യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിലെ പാണ്ഡവം ശ്രീധർമ്മശാസ്താക്ഷേത്രം. അങ്ങോട്ടാണ് ഇന്ന് നമ്മളുടെ യാത്ര. ശബരിമലയോളം പഴക്കമുള്ള കലിയുഗവരദനും ആശ്രിതവത്സലവുമായ ശ്രീധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ. ശബരിമലയിലെ അതേ പൂജയും ചടങ്ങുകളും ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. കോട്ടയം കുടയമ്പടിയിലാണ് പാണ്ഡവ ക്ഷേത്രം. ശബരിമല അയ്യപ്പന്റെ വലിയ ഭക്തനായ തെക്കുംകോട് രാജാക്കന്മാരിൽ ഒരാൾ ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. എന്നാൽ അതിനു മുമ്പ് ഐതിഹ്യങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട് പാണ്ഡവം. വനവാസക്കാലത്ത് പാണ്ഡവന്മാർ ഇവിടെ എത്തിയിരുന്നു എന്നും ദേവചൈതന്യത്തിൽ ആകൃഷ്ടരായി ഭജിച്ചിരുന്നു എന്നുമാണ് ഐതിഹ്യം. ഞാനിവിടെ വരുമ്പോൾ ക്ഷേത്രത്തിൽ മണ്ഡപത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോട്ടയത്താണ്. കോട്ടയം ജില്ലയിലെ അയ്മനം പാണ്ഡവം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ പാണ്ഡവരാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഇന്ന് ഇവിടുത്തെ കാഴ്ചകളും വിശേഷവുമാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ.
ഞാൻ ദർശനം നടത്തിയിട്ട് വരാം കേട്ടോ. പാണ്ഡവം എന്ന പേരിന്റെ പിന്നിലുള്ള പൊരുൾ ഇവിടുത്തെ ഒറ്റക്കൽ മണ്ഡപവും അത്ഭുതം നിറഞ്ഞ ചുമർചിത്രങ്ങളും ആണ് എന്നാണ് പറയപ്പെടുന്നത്. പൂർണ്ണ പുഷ്പകല പത്നിസമേതം ഒരേ പീഠത്തിൽ കുടികൊള്ളുന്ന ധർമ്മശാസ്താവുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് പാണ്ഡവം. ശബരിമലയിലെ അതേ ചടങ്ങുകൾ തന്നെയാണ് ഇവിടെയും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ശബരിമല തന്ത്രിസ്ഥാനമുള്ള താഴമൺ കുടുംബത്തിനാണ് ഇവിടെയും തന്ത്രിസ്ഥാനമുള്ളത്. മാത്രമല്ല, ശബരിമലയിലേതുപോലെ തന്നെ തങ്കയങ്കിയുള്ള ക്ഷേത്രവുമാണ്. ഉത്സവ സമയത്ത് പള്ളിവേട്ട ദിവസം തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായി വന്ന് തങ്കയങ്കി ഇവിടെ ചാർത്തും. പഞ്ചപാണ്ഡവർ വനവാസക്കാലത്ത് ദോഷനിവാരണത്തിനായി പ്രതിഷ്ഠിച്ച ശാസ്താക്ഷേത്രം എന്ന ഖ്യാതിയോടെ പാണ്ഡവം ശ്രീധർമ്മശാസ്താക്ഷേത്രം നിലകൊള്ളുന്നു. ധർമ്മശാസ്താവും ശ്രീ നരസിംഹമൂർത്തിയും തമ്മിലുള്ള കൂടിയെഴുന്നള്ളത്തിന്റെ കഥ കൂടിയുണ്ട് ഈ അമ്പലത്തിന്. എല്ലാ വർഷവും ആറാട്ട് ദിവസം അയ്യപ്പസ്വാമി ആറാടി വന്ന് നരസിംഹമൂർത്തിയുമായി മുഖാമുഖം കണ്ട് പ്രദക്ഷിണം വെച്ച് തിരിച്ചു വരികയാണ് പതിവ്. അയ്യപ്പസ്വാമിയെ മുടങ്ങാതെ ഭജിച്ചാൽ ഫലം നിശ്ചയമാണ്. ഭക്തൻ അനുഗ്രഹമായി വർത്തിക്കുന്ന ഭഗവാനാണെന്നുള്ളതിന് നിരവധി അനുഭവങ്ങളാണ് ഇവിടെയുള്ള വിശ്വാസികൾ പറയുന്നത്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശബരിമലയ്ക്ക് സമാനമാണെങ്കിലും ഇവിടെ ശ്രീകോവിലിന് ചുറ്റുമുള്ള ചുമർചിത്രങ്ങൾ ഏറെ ചരിത്ര പ്രാധാന്യമുള്ളവയാണ്. ഏകദേശം 400 വർഷത്തെ പഴക്കമാണ് ഈ ചുവർച്ചിത്രങ്ങൾക്കുള്ളത്. കേരളീയ ക്ലാസിക് ചിത്രകലയുടെ താഴികക്കുടം എന്ന് എല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന പത്മനാഭപുരം ശൈലിയുടെ പിൽക്കാല പരിണാമമാണ് പാണ്ഡവത്തെ ചുമർചിത്രങ്ങളുടെ പ്രത്യേകത. സമചതുരാകൃതിയിൽ ഉള്ളതാണ് ഇവിടുത്തെ ശ്രീകോവിൽ. ഭിത്തിയിൽ ചിത്രങ്ങൾ വരച്ചതൊക്കെ തിരുവിതാംകൂറിന്റെ രൂപീകരണാനന്തരം കൊല്ലവർഷം 799 ആണെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ പുത്തൻതെരുവ് എന്നറിയപ്പെടുന്ന അന്നത്തെ രാമവർമ്മപുരം അഗ്രഹാരത്തിലെ വേദം വാദ്യാന്മാരുടെ മകൻ നാരായണപ്പട്ടരാണ് ചിത്രം വരച്ചതായി രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് അറിവ്. തന്റെ ഗുരുനാഥൻ കൈക്കാട്ട് നമ്പൂതിരിയുടെ പേര് നാരായണപ്പട്ടർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ക്ഷേത്രത്തിന് ഇടം നൽകിയത്.
എൻ്റെ പേര് ശശി എന്നാണ്. ഞാനിവിടുത്തെ കാരാഴ്മ കഴകക്കാരനാണ്. ഏകദേശം 56 വർഷം 2002-ൽ 2004-ൽ ഞാൻ ക്ഷേത്രത്തിൽ നിന്ന് പിരിഞ്ഞായിരുന്നു. പകരം എൻ്റെ കുടുംബത്തിൽ നിന്നൊരാൾ പകരത്തിന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്പലത്തിനെ പറ്റി ഉണ്ണിസാറെന്ന് പറഞ്ഞ ഒരാൾ ക്ഷേത്രത്തിലെ കേരളത്തിലെ എല്ലാ ക്ഷേത്രത്തെപ്പറ്റി ഇത് ഐതിഹ്യമാലയിൽ എഴുതിയിരുന്നു. പക്ഷേ ഈ പാണ്ഡവ ക്ഷേത്രത്തെപ്പറ്റി അതിൽ യാതൊന്നും എഴുതിയിട്ടില്ല. പിന്നെ പറഞ്ഞു കേട്ടുള്ള അറിവനുസരിച്ച് പാണ്ഡവരുടെ വനവാസകാലത്ത് അവരിവിടെ വന്നെന്നും ഇവിടെ അവർ താമസിച്ച് അവർക്ക് വേണ്ടി ഇവിടെ പ്രതിഷ്ഠ നടത്തി ശത്രുസംഹാരത്തിന് വേണ്ടി ധർമ്മശാസ്താവിൻ്റെ പൂർണ്ണ പുഷ്കലൻ്റെ ഭാര്യമാരോടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഇരിക്കുന്നത്. അവർ പണി കഴിപ്പിച്ച അമ്പലമാണെന്നാണ് പറയുന്നത്. അവർക്ക് അന്ന് പശുക്കളെ ഇവിടെ വളർത്തിയിരുന്നു. അതിന് പശുക്കളെ വെള്ളം കൊടുക്കാനായിട്ടുണ്ടായിരുന്ന തൊട്ടിയാണ് അവിടെ ഒരു തൊട്ടി, ആ തൊട്ടി കാണിക്കുന്ന അത് അവിടെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ തന്നെ വട്ടക്കോട്ട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ അവരുടെ ഭീമൻ ഗത കുത്തിയ പാട്ട്, അതിൻ്റെ വർഷം 165 ദിവസം വെള്ളം അതിൽ നിന്ന് ഉള്ളതാണ്. പക്ഷെ അവിടെ ഒരു ആൾ താമസിച്ചു. അവരതെല്ലാം കുഴിച്ച് പൊളിച്ച് അവർക്ക് ഇതിൽ അതൊന്നും തിന്നാതെ വിറ്റ് വലുതായി പോയി. പിന്നെ മാങ്ങാനത്ത് ചാത്തന്നൂപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പണ്ട് അവർ ഈ രണ്ട് മലകൾ പോലെ ഇരിക്കും. അതിൽ ഈ ഘടോൽക്കചൻ അത് കവച്ചെന്നും കവച്ച് ബാള് തേച്ചതാണെന്നും അവർ എന്ന് ഉള്ള ഐതിഹ്യങ്ങൾ പലതും ഉണ്ട്. പക്ഷേ ഇവിടുത്തെ പറ്റി ഒരു ഐതിഹ്യവും മറ്റുള്ള ഇത് നമ്മൾ പറഞ്ഞു കേട്ടുള്ള അറിവുള്ളൂ. അത് കൂടുതലായിട്ട് എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും. പിന്നെ ഈ ഇതെല്ലാം പുതുക്കി ഇവിടെ പണിതാണ്. ഈ മെഴുക്കപ്പര ഇതെല്ലാം പുതുക്കി ഇവിടെ ഉണ്ടായിരുന്ന ഒറ്റക്കാൽ മണ്ഡപമാണ്. ശ്രീകോവിലിൻ്റെ കരകര ഒരേ കരിങ്കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്ന ഇതാണ്. പിന്നെ ചുവർ ചിത്രങ്ങളുണ്ട്. ഇപ്പം 465 വർഷത്തെ പഴക്കമുള്ള ചുവർ ചിത്രങ്ങളാണ് ഇവിടെയുള്ളത്. പക്ഷേ ഇതിൻ്റെ വർഷം എത്ര പഴക്കമുണ്ടെന്നുള്ളതിനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിയാൻ പറ്റില്ല. ഈ 465 വർഷത്തെ പഴക്കമുള്ള ചുവർ ചിത്രങ്ങൾ വരച്ചത് തിരുവനന്തപുരത്തൊരു ആളാണിത് വരച്ചത്. ഇങ്ങനെയുള്ള ഇതെല്ലാം ഉള്ള അതിൽ കൂടുതലായിട്ട് പിന്നെ ശബരിമല പോലുള്ള എല്ലാ ചടങ്ങുകളും ഇവിടെ നടത്തി വരുന്നുണ്ട്. ഉത്സവാദി കർമ്മങ്ങളും മറ്റ് ഈ ഗുരു അവിടുത്തെ ഗുരുതി സമയത്ത് ഇവിടെയും ഗുരുതി നടക്കുന്നു. മറ്റുള്ള ചടങ്ങുകളെല്ലാം ഇവിടെ അവിടുത്തെ ചടങ്ങനുസരിച്ച് ഇവിടെയെല്ലാം നടത്തി വരുന്നു.
ക്ഷേത്രത്തിൽ ധാരാളം ഭംഗിയുള്ള ചുവർച്ചിത്രങ്ങൾ കാണാൻ കഴിയും നമുക്ക്. അതുകൊണ്ട് തന്നെ ചില ചിത്രങ്ങൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. വളരെയേറെ അത്ഭുതം ഉണർത്തുന്ന ചിത്രങ്ങളാണ് ഇവയൊക്കെ.
ഇന്ദ്രൻ ആട്ടക്കലാശം അവതരിപ്പിക്കുന്ന വളരെ അപൂർവമായ ചുവർച്ചിത്രം ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഐരാവത ആനയുടെ മുകളിലിരിക്കുന്ന ദേഹം മുഴുവൻ കണ്ണുകളുള്ള ഇന്ദ്രന്റെ ചിത്രമാണ് മറ്റൊരു പ്രധാന ചുവർച്ചിത്രം. തിരുവിതാംകൂറിലെ ധർമ്മരാജാവിന്റെ ഛായാചിത്രം മറ്റൊരു പ്രധാന ചിത്രമാണ്. ശിവതാണ്ഡവം, ആനപ്പുറത്തിരിക്കുന്ന അയ്യപ്പൻ, ഗോപികമാരോടൊപ്പം കളിക്കുന്ന ശ്രീകൃഷ്ണൻ, ഗണപതി പൂജ, ശാസ്താവേട്ട, യോഗ നരസിംഹം, ശ്രീകൃഷ്ണലീല, ഗരുഡന് മുകളിൽ വിഷ്ണു, കാർത്തികേയൻ, പാർവതീ പരിണയം, സ്വയംവര പാർവതി, ദക്ഷിണാമൂർത്തി എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റ് മ്യൂറൽ പെയിന്റുകൾ. മംഗല്യദോഷങ്ങൾക്ക് ഇവിടെ വഴിപാടുകളും പ്രാർത്ഥനയും നടത്തുന്നത് ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. നാറാണത്ത് ഭ്രാന്തനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയെന്നാണ് വിശ്വാസികൾ പറയുന്നത്. പാണ്ഡവർ വനവാസക്കാലത്ത് തങ്ങളുടെ ദോഷങ്ങൾ എല്ലാം തീരുന്നതിനു വേണ്ടി ഇവിടെ ശാസ്താവിന്റെ പ്രതിഷ്ഠ നടത്തുകയായിരുന്നു. അതുകൊണ്ടാണ് ക്ഷേത്രമിരിക്കുന്ന പ്രദേശത്തെ പാണ്ഡവം എന്ന് അറിയപ്പെടുന്നത്. അയ്യപ്പ ഭഗവാൻ ഒരേ പീഠത്തിൽ പൂർണ്ണ പുഷ്പകല സമേതനായി വാഴുന്ന വളരെ അപൂർവമായ ക്ഷേത്രങ്ങൾ മാത്രമാണ് ഉള്ളത്. അതിലൊന്നാണ് പാണ്ഡവം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. എല്ലാ മാസവും ഉത്രം നാളിൽ പൂജയും അന്നദാനവും ഇവിടെ നടക്കാറുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വര പൂജ നടത്തുന്നു. ഇത് ശനിദോഷങ്ങൾ മാറാനും കാര്യസിദ്ധിക്കും വേണ്ടിയാണ് നടത്തുന്നത്. ധനുമാസത്തിലെ ഉത്രം നാളിലാണ് ഉത്സവം. ഏതു തരത്തിലുള്ള വിഷമങ്ങളും ഇവിടെ ശാസ്താവിനോട് വന്ന് പ്രാർത്ഥിച്ചാൽ നീങ്ങുമെന്നാണ് വിശ്വാസം. ഐതിഹ്യവും കലയും വിശ്വാസവും ഇഴചേർന്നൊരു ക്ഷേത്രസന്നിധി. നാടിൻ്റെ പേരിൽ ഐതിഹ്യ സ്പർശം. ശ്രീകോവിലിന് ചുറ്റുമുള്ള ചുമർചിത്രങ്ങൾ ക്ഷേത്രത്തെ എത്തിച്ചത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ. അതാണ് പാണ്ഡവം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. പാണ്ഡവരുടെ വനം എന്നർത്ഥം വരുന്ന പാണ്ഡവവനം എന്നതിൽ നിന്നാണ് പാണ്ഡവം എന്ന പേര് ഉരുത്തിരിഞ്ഞത്. പാണ്ഡവർ ഒരു വർഷത്തെ അജ്ഞാതവാസം ഇവിടെ നടത്തിയെന്നാണ് ഐതിഹ്യം. നാറാണത്ത് ഭ്രാന്തൻ ഇവിടെ ഒരു ശാസ്താവിന്റെ വിഗ്രഹം സ്ഥാപിച്ചു എന്നാണ് ഒരു പൊതുവിശ്വാസം. തെക്കുംകൂർ രാജാവ് വൃദ്ധനായപ്പോൾ മകരസംക്രാന്തി ദിനത്തിൽ ശബരിമലയിലേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ദർശനം നൽകുന്നതിനായി പാണ്ഡവവനത്തിൽ വസിക്കുന്നുണ്ടെന്ന് ശാസ്താവ് അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ഒരു ദർശനം നൽകി. രാജാവ് ഉടൻ തന്നെ കാട് വെട്ടിത്തെളിച്ച് ഒരു വിഗ്രഹം കണ്ടെത്തി. പിന്നീട് ശാസ്താവിനായി അവിടെ ഒരു ക്ഷേത്രവും നിർമ്മിച്ചു. അത് പാണ്ഡവം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് അറിയപ്പെട്ടു.
ഇത് കണ്ടോ, ഈ രഥത്തിലാണ് വർഷങ്ങളായി തിരുവാഭരണം തിരുനക്കര ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്നത്. ശരണമന്ത്രങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് ഈ രഥത്തിൽ തിരുവാഭരണം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. പാണ്ഡവം ശാസ്താക്ഷേത്രത്തിൽ ശാസ്താവ് അഥവാ അയ്യപ്പൻ പ്രധാന ദേവതയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. പൂർണ്ണ, പുഷ്കല എന്നീ പത്നിമാരോടൊപ്പം ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശങ്ങൾ കടിയക്കോൽ മനയ്ക്കാണ്. ശിവൻ, മാളികപ്പുറത്തമ്മ എന്നിവരാണ് ഉപദേവതകൾ. മലയാള മാസമായ ധനുവിലാണ് 8 ദിവസത്തെ വാർഷിക ഉത്സവം നടക്കുന്നത്. ഇത് ആറാട്ട് ചടങ്ങുകളോടെ ആരംഭിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ക്ഷേത്രം ഭരിക്കുന്നത്. നാഗരാജാവ്, ഗണപതി, ശിവൻ, മാളികപ്പുറത്തമ്മ, യക്ഷി, മഹാവിഷ്ണു, ഗിരിദേവത എന്നിവരാണ് ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ഉപദേവതകൾ. ക്ഷേത്രത്തിൽ വരുന്നവർ ഇവിടെ നിന്നുമാണ് വഴിപാട് സാധനങ്ങൾ മേടിക്കുന്നത്. ഇന്നത്തെ കാഴ്ചകൾ ഇത്രയാണ് ഉള്ളൂ. ക്ഷേത്രദർശനം കഴിഞ്ഞ് ഞാൻ മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം. എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.